പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോഥെയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം ഇപ്രകാരം പറയുകയാണ്: എന്തെന്നാൽ ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു. അതായത് ഭൂമിയിലുള്ള നമുക്കും സ്വർഗത്തിനും നടുവിൽ മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു. ഈ ഒരു വചനം കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, അങ്ങനെയെങ്കിൽ എന്തിനാണ് ബ്രദറെ വിശുദ്ധന്മാരോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യകതയുള്ളത്? കാരണം ഒരു മധ്യസ്ഥനല്ലേ ഉള്ളൂ, യേശു ക്രിസ്തു. പിന്നെ എന്തുകൊണ്ടാണ് വിശുദ്ധരോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്? മധ്യസ്ഥ പ്രാർത്ഥന എന്താണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ് നാം ഇപ്രകാരം ഇങ്ങനെ പറയുന്നത്. ബൈബിളിൽ നോക്കിയാൽ രണ്ട് തരത്തിലുള്ള പ്രാർത്ഥനകളെ കാണാൻ സാധിക്കും. മധ്യസ്ഥ പ്രാർത്ഥനയായി തന്നെയാണ് ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത് കാണുന്നത് സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ യേശു ക്രിസ്തു മനുഷ്യനെന്ന നിലയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുന്നതാണ്. രണ്ടാമത്തെ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് പുണ്യവാന്മാരുടെ ഐക്യം എന്ന നിലയിലാണ്. എന്താണ് ഇതിൽ വ്യത്യാസം എന്ന് നമുക്ക് പഠിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭൂമിക്കും സ്വർഗത്തിനും മധ്യേ ദൈവത്തിന്റെ പരിശുദ്ധിയോട് ഭൂമിയെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി, അതായത് മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സ്വർഗത്തെ ഭൂമിയെ സ്വർഗത്തോട് നിരപ്പിക്കുന്ന, അനുരഞ്ജിപ്പിക്കുന്ന ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. അതാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹ നടത്തുന്ന മധ്യസ്ഥ പ്രാർത്ഥന. സ്വർഗം അതിന്റെ പരിശുദ്ധിയിലാണ്, ഭൂമിയാകട്ടെ പാപത്താൽ വീണ് കിടക്കുന്ന, പാപത്താൽ പതനമായിരിക്കുന്ന ഒരവസ്ഥയിലുമാണ്. ഇവിടെ ദൈവത്തിന്റെ പരിശുദ്ധിയോട് സ്വർഗത്തിന്റെ പരിശുദ്ധിയോട് ചേർന്ന് നിൽക്കാൻ തക്കവണ്ണം ഭൂമിയെ ഉയർത്തുന്നത് ആർക്ക് സാധിക്കും? മനുഷ്യന് സാധ്യമാണോ? ഒരിക്കലുമല്ല. അതുകൊണ്ടാണ് ദൈവം തന്നെ മനുഷ്യനായി ഭൂമിയിൽ ഇറങ്ങി വന്ന് പാപത്തിന്റെ പരിഹാരം കുരിശിൽ ചെയ്തുകൊണ്ട് ഭൂമിയെ സ്വർഗത്തോട് നിരപ്പാക്കിയത്, അനുരഞ്ജിപ്പിച്ചതെന്ന് നമുക്ക് പി ഒ സി ബൈബിളിൽ കാണാൻ സാധിക്കും. അതിന് ഗ്രീക്ക് മൂലത്തിൽ വെച്ച് നോക്കുമ്പോൾ നിരപ്പാക്കുക എന്ന പദമാണ് കഴിയുക. അപ്പോൾ എന്താണ് ഇതിന്റെ അർത്ഥം? സ്വർഗത്തെയും ഭൂമിയെയും ഒരേ തട്ടിലേക്ക് ക്രിസ്തുവിന് മാത്രമേ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ദൈവത്തിനും ഭൂമിക്കും മധ്യേ ഒരേ ഒരു മധ്യസ്ഥനയുള്ളൂ, നമ്മുടെ കർത്താവായ മനുഷ്യനായ യേശു ക്രിസ്തു എന്ന് തിരുവചനത്തിൽ പറയുന്നത്.
എന്താണ് ഈ ഒരു മധ്യസ്ഥം? പാപത്തിന് പരിഹാരം ചെയ്തുകൊണ്ട് കുരിശിൽ നേടിയെടുത്ത മധ്യസ്ഥമാണ് ഈ പ്രവൃത്തി. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഏഴാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്, തന്റെ ഐഹിക ജീവിത കാലത്ത് ക്രിസ്തു മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവനെ കണ്ണീരോടും വലിയ വിലാപത്തോടും പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. അവൻ ദൈവഭയം മൂലം അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അതായത് മനുഷ്യനെന്ന നിലയിൽ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി തന്റെ ഇഹലോക ജീവിത കാലഘട്ടത്തിൽ തന്നെ കണ്ണീരോടും വിലാപത്തോടും കൂടെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ചു. എവിടെ? കുരിശിലാണ് നമുക്കിത് കാണാൻ സാധിക്കുക. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് യേശു ക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് പാപികളായ നമുക്ക് വേണ്ടി മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. സ്വർഗത്തിൽ നമുക്ക് കടന്നു ചെല്ലുമ്പോൾ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന മൂന്ന് കാര്യങ്ങളെ കുറിച്ച് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം ഏഴാം തിരുവചനത്തിൽ കാണാൻ സാധിക്കും. ക്രിസ്തുവിൽ നമുക്ക് മൂന്ന് സാക്ഷികളുണ്ട്. അത് ജലം, രക്തം, ആത്മാവ്. ജലം, രക്തം, ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? യേശു ക്രിസ്തു കുരിശിൽ കിടന്ന് പിടഞ്ഞ് മരിച്ചപ്പോൾ അവിടുത്തെ തിരുവിലാവിൽ നിന്നൊഴുകിയ ജലവും അവിടുത്തെ തിരുവിലാവിൽ നിന്നൊഴുകിയ രക്തവും അവിടുത്തെ പിതാവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച ആത്മാവും നമുക്ക് വേണ്ടി സ്വർഗത്തിൽ മധ്യസ്ഥം വഹിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് ഇന്ന് നാം ജലമാണ് മാമോദിസയായും രക്തം വിശുദ്ധ കുർബാനയായും ആത്മാവ് സ്ഥൈര്യലേപനമായും അങ്ങനെ പ്രാരംഭ കുദാശകളിലൂടെ നാം സ്വർഗത്തിന്റെ അവകാശികളും സ്വർഗത്തിൽ നമുക്ക് സാക്ഷ്യവും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് ബൈബിളിൽ പറയുന്ന ക്രിസ്തു മനുഷ്യനു വേണ്ടി, യേശു ക്രിസ്തു മനുഷ്യനു വേണ്ടി തന്നെ നൽകിയിരിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇന്ന് നാം വിശുദ്ധ കുർബാനയിലായിരിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും വലിയ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്, ഏറ്റവും വലിയ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയിലൂടെ ക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ ചിന്തിയ പാടുപീഡകൾ, അവിടുത്തെ ശരീരവും രക്തവും അവിടുത്തെ ആത്മാവിനെയും നമുക്ക് വേണ്ടി ഇന്ന് ജീവിക്കുന്ന നമുക്ക് വേണ്ടി ആ ആദ്യ ബലിയിലേക്ക് പുരോഹിതൻ എന്ന നിലയിൽ ക്രിസ്തു നമ്മെയും ചേർത്ത് വെച്ചുകൊണ്ട് അർപ്പിക്കപ്പെടുകയാണ് വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണെന്ന് സഭ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതാണ് ക്രിസ്തു സ്വർഗത്തിനും ഭൂമിക്കും ഇടയിൽ മധ്യസ്ഥനായി ചെയ്യുന്ന ഏറ്റവും വലിയ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. വിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ മധ്യസ്ഥ പ്രാർത്ഥന. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ നിൽക്കുന്ന ഈ മധ്യസ്ഥ പ്രാർത്ഥന അല്ലാതെ മറ്റൊരു മധ്യസ്ഥ പ്രാർത്ഥന കൂടി ബൈബിളിൽ കാണാൻ സാധിക്കും. അതാണ് പുണ്യവാന്മാരുടെ ഐക്യം. യഥാർത്ഥത്തിൽ അതെന്താണ്? ക്രിസ്തുവിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പകരമാണോ? പലരും നമ്മോട് ചോദിക്കുന്നുണ്ട്, ബൈബിളിൽ ഇങ്ങനൊരു വചനമുണ്ടല്ലോ, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി ഒരു മധ്യസ്ഥനയുള്ള യേശു ക്രിസ്തു, പിന്നെ എന്തിനാ നിങ്ങളൊക്കെ പുണ്യന്മാർ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്നത്, എന്തിനാണ് വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, യഥാർത്ഥത്തിൽ പുണ്യവാന്മാർ ചെയ്യുന്നത് പുണ്യന്മാരുടെ ഐക്യത്തിലുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. സ്വർഗത്തിനും ഭൂമിക്കും ഇടയിലുള്ള മധ്യസ്ഥം ക്രിസ്തു ചെയ്യുന്നു. ആ ക്രിസ്തുവിന്റെ അരികിലേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ ഉയർത്തുകയാണ് വിശുദ്ധർ ചെയ്യുന്നത്. അല്ലാതെ യേശു ക്രിസ്തുവിന് പകരം നിൽക്കുവാൻ ഒരു വിശുദ്ധനും ഈവൻ പരിശുദ്ധ അമ്മയ്ക്ക് പോലും സാധ്യമല്ല എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കണം. കാരണം ഒരേ ഒരു മധ്യസ്ഥനുള്ളൂ, യേശു ക്രിസ്തു. അപ്പോൾ വിശുദ്ധർ ചെയ്യുന്ന മധ്യസ്ഥ പ്രാർത്ഥന എന്തെന്ന് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കണം. ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ യേശു ക്രിസ്തുവിന്റെ അരികിൽ ഇപ്രകാരം മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ബൈബിളിൽ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ശതാധിപൻ ശതാധിപൻ തന്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് യേശുവിന്റെ അരികിൽ വന്ന് ചോദിക്കുമ്പോൾ അവിടെ യേശു ക്രിസ്തുവിന്റെ അരികിൽ ഒരു മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കും. അതിപ്രകാരമാണ്, അവിടെയുള്ള യഹൂദർ യേശുവിനോട് പറയുകയാണ്, ഇവൻ നമുക്ക് വേണ്ടി സിനഗോഗുകൾ പണിതു തന്നിട്ടുണ്ട്, ഇവൻ നമുക്ക് വേണ്ടി അനേക ഉപകാരം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് ഇവൻ ഈ ശതാധിപൻ ഈ ഒരു കാര്യത്തിന് അർഹനാണ് എന്ന് ഒരു മധ്യസ്ഥ പ്രാർത്ഥന ജീവിച്ചിരിക്കുന്ന ആ അന്നത്തെ കാലത്തെ യഹൂദർ യേശുവിന്റെ അരികിൽ നടത്തുന്നത് കാണാൻ സാധിക്കും. ഇത് മാത്രമല്ല, മറ്റൊരു കാര്യം, കാനാങ്കാരി സ്ത്രീ കാനാങ്കാരി സ്ത്രീയുടെ അരികിലേക്ക് യേശു ക്രിസ്തു കടന്നു ചെല്ലുമ്പോൾ അവൾ യേശുവിന്റെ പിറകെ നടന്നുകൊണ്ട് ശല്യപ്പെടുത്തുകയാണ്, എന്റെ മകളൊന്ന് സുഖപ്പെടുത്തണമേ, പിശാചു ബാധിതയായ തന്റെ മകളൊന്ന് സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ കാനാങ്കാരി സ്ത്രീ യേശുവിന്റെ പിറകെ നടക്കുമ്പോൾ യേശു തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ യേശു തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടക്കുമ്പോൾ യേശുവിന്റെ ശിഷ്യന്മാർ അവസാനം പൊറുതി മുട്ടിക്കൊണ്ട് യേശുവിനോട് പറയുകയാണ്, നീ എന്തെങ്കിലും ഒന്ന് ചെയ്യുക, ഒന്നുകിൽ അവളെ പറഞ്ഞു വിടുക, അല്ലെങ്കിൽ അവളുടെ കാര്യം നിവർത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നത് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. ഇതാണ് പുണ്യന്മാരുടെ ഐക്യം. യേശു ക്രിസ്തുവിന്റെ അരികിൽ മറ്റു വിശുദ്ധരെല്ലാവരും ചേർന്ന്, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെല്ലാവരും ചേർന്ന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നത് ബൈബിളിൽ കാണാൻ സാധിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാനായിലെ കല്യാണത്തിലെ ഏറ്റവും ശക്തമായ ഒരു മധ്യസ്ഥ പ്രാർത്ഥന കാണാൻ സാധിക്കും. പരിശുദ്ധ അമ്മ ആ വിവാഹ വിരുന്നിലുണ്ടായിരുന്നു. ആ കല്യാണ വീട്ടിൽ വീഞ്ഞ് കഴിഞ്ഞു പോയ കാര്യം പരിശുദ്ധ അമ്മ തിരിച്ചറിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ യേശുവിന്റെ അരികിൽ ഒരു മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഒറ്റ വരിയേ ഉള്ളൂ, മകനെ അവർക്ക് വീഞ്ഞില്ല.
അപ്പോൾ യേശു ക്രിസ്തു ആ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയെ നിഷേധിക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കും. യേശു ക്രിസ്തു പറയുന്നു, ഇനിയും എൻ്റെ സമയമായിട്ടില്ല, എനിക്ക് നിനക്കും എന്ത്? സ്ത്രീയെ, എനിക്ക് നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ലല്ലോ. എന്നാൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത് മറ്റ് ശതാധിപന്റെ അരികിൽ ചെന്ന് യഹൂദർ നടത്തിയ മധ്യസ്ഥ പ്രാർത്ഥന പോലെയല്ല, യേശു ക്രിസ്തുവിന്റെ അരികിൽ തന്റെ ശിഷ്യന്മാർ നടത്തിയ മധ്യസ്ഥ പ്രാർത്ഥന പോലെയല്ല. പരിശുദ്ധ അമ്മ ഒരു വാക്ക് പറഞ്ഞാൽ അത് നിഷേധിക്കുവാൻ ക്രിസ്തുവിന് കഴിയില്ലെന്നേ. കാരണം യേശു ക്രിസ്തു മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ച വ്യക്തിയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കും അവൻ മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ചു എന്ന്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിന്റെ ശക്തി അതാ. പരിശുദ്ധ അമ്മ പിന്നെ ഒന്നും പറയുന്നില്ല, തന്റെ പുത്രനോടൊന്നും പറയുന്നില്ല, മറിച്ച് അവിടെയുള്ള വേലക്കാരോട് പറയുകയാണ്, അവൻ പറഞ്ഞതുപോലെ ചെയ്യുക. പിന്നെ തന്റെ സമയമായിട്ടില്ലെങ്കിലും തന്റെ സമയമായിട്ടില്ലെങ്കിലും ആ ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കെതിരെ മുഖം തിരിക്കുവാൻ കഴിയാതെ ക്രിസ്തു ആ അമ്മയുടെ പ്രാർത്ഥന കേൾക്കുകയാണ്. അവൻ പറയുകയാണ്, ഇവിടെ എന്ത് കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന്. ഇതാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥനയും വിശുദ്ധരുടെ മധ്യസ്ഥ പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിലും ഒരു സംശയം കടന്നു വരികയാണ്, ഇതെല്ലാം ജീവിച്ചിരിക്കുന്നവർ നടത്തിയ മധ്യസ്ഥ പ്രാർത്ഥനകളല്ലേ? നാം പ്രാർത്ഥിക്കുന്നത് മരിച്ചുപോയവരോടല്ലേ? ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന വൈദികരോട്, ജീവിച്ചിരിക്കുന്ന സന്യസ്തരോട്, ബ്രദർമാരോടൊക്കെ മധ്യസ്ഥ പ്രാർത്ഥന ചോദിക്കാം, കുഴപ്പമില്ല, അത് മിക്ക സഭകളും ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ മരിച്ചു പോയവരോട് എന്തിനു പ്രാർത്ഥിക്കണം? മരിച്ചു പോയവർക്ക് മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ സാധിക്കുമോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെയാണ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ മറ്റൊരു രൂപം കാണുന്നത്. ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷത്തിൽ താബോർ മലയിൽ യേശുവിന്റെ രൂപാന്തരീകരണ സമയത്തുണ്ടാകുന്ന ആ ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. താബോർ മലയിലേക്ക് യേശു തന്റെ ശിഷ്യന്മാരെ കൊണ്ടുപോവുകയാണ്. അവിടെ യേശു ക്രിസ്തു രൂപാന്തരപ്പെടുമ്പോൾ അവിടെ കടന്നു വരുന്നത് രണ്ടുപേരാ, മോശയും ഏലിയായും. മോശയും ഏലിയായും അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? യേശു ക്രിസ്തു താൻ ജെറുസലേമിലേക്ക് പോകുന്ന കടന്നുപോകലിനെ കുറിച്ച് മോശയോടും ഏലിയായോടും സംസാരിക്കുന്നത് നമുക്ക് തിരുവചനത്തിൽ കാണാൻ സാധിക്കും. മരിച്ചുപോയ മോശയോടും ഏലിയായോടും എന്തുകൊണ്ട് യേശു ക്രിസ്തു താൻ ജെറുസലേമിൽ അനുഭവിക്കാൻ പോകുന്ന ക്ലേശങ്ങളെ കുറിച്ചും ചോദിച്ചു? അവരോട് എന്തിന് സംസാരിച്ചു? പ്രാർത്ഥന എന്ന് പറയുന്നത് യാചനകൾ മാത്രമല്ലല്ലോ പ്രിയ സഹോദരങ്ങളെ. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവമായുള്ള സംഭാഷണമാണ്. ഇവിടെ യേശു ക്രിസ്തു താൻ കുരിശിൽ മരിക്കാൻ പോകുന്ന സഹനങ്ങളെ കുറിച്ചുള്ള ഒരു മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയാണ്. അതായത് അവരുമായി സംസാരിക്കുകയാണ്. മരിച്ചുപോയ മോശയോടും ഏലിയായോടും അവരുമായി സംസാരിക്കുന്നു. കാരണം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലുള്ളവർ മാത്രമല്ല ഉള്ളത്, സ്വർഗത്തിലുള്ളവരും ഭൂമിയിലുള്ളവരും ദൈവത്തിന്റെ സഭയുടെ ഭാഗമാണ്. ദൈവത്തെ ദൈവത്തിന് അവരുമായി ഒരു സംസർഗമുണ്ട്. അതുകൊണ്ടാണ് നാം ഇന്ന് വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നത്. ബൈബിളിൽ തന്നെ മോശയോടും ഏലിയായോടും സംസാരിച്ചുകൊണ്ട് സ്വർഗവും ഭൂമിയും തമ്മിലുള്ള ഒരു ഒരു സംസർഗത്തെക്കുറിച്ച്, പുണ്യന്മാരുടെ ഐക്യത്തെക്കുറിച്ച്, വിശുദ്ധരുടെ പ്രാർത്ഥനകളെ കുറിച്ച് യേശു പഠിപ്പിക്കുക. വെളിപാടിന്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നില്ലേ, വിശുദ്ധരുടെ പ്രാർത്ഥനകളാകുന്ന പരിമളദ്രവ്യം ധൂപം ഇതാ മുകളിലോട്ട് ഉയർന്നു പൊങ്ങിയെന്ന് വെളിപാടിന്റെ പുസ്തകം എട്ടാം അധ്യായത്തിൽ കാണാൻ സാധിക്കുന്നില്ലേ? അതായത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഒരു ശക്തിയുണ്ട്. സ്വർഗം കേൾക്കുമാറ് ഉയരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ശക്തിയുണ്ട്. നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, പാപികളും മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ദുഃഖിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, തകർന്നുപോയ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിന്റെ പരിശുദ്ധ സന്നിധിയിലേക്ക് ഉയരുമെന്നത് സത്യമായ ഒരു കാര്യമാണ്. വിശുദ്ധർ നമുക്ക് വേണ്ടി മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുമെന്നുള്ള കാര്യവും സത്യമായൊരു കാര്യം ആണെന്നുള്ള വസ്തുത നാം മനസ്സിലാക്കണം. ഇതാണ് യേശു ക്രിസ്തുവിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയും സഭയിലെ വിശുദ്ധരുടെ മധ്യസ്ഥ പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം. ഒരിക്കൽ കൂടി പറയട്ടെ, ക്രിസ്തു മധ്യസ്ഥം വഹിക്കുന്നത് സ്വർഗത്തിനും ഭൂമിക്കും മധ്യയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അങ്ങനെ ഞാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വലിയൊരു മധ്യസ്ഥ പ്രാർത്ഥന വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയിൽ അണഞ്ഞുകൊണ്ട് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനകൾ കുരിശിലെ ബലിയോട് ചേർത്ത് വെച്ച് അപ്പത്തിനും വീഞ്ഞിനും ഒപ്പം വെച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനകളാകുന്ന പരിമള ദ്രവ്യം ക്രിസ്തുവിന്റെ ബലിയോട് ചേർത്ത് വെച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമെന്നുള്ള കാര്യം ഓർക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.